നമസ്കാരം. എണ്ണൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക് ഒരു എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന ടിക്കറ്റ് കിട്ടുമോ? കിട്ടുമെന്നാണ് കമ്പനി തന്നെ പറയുന്നത്. എണ്ണൂറ്റി എൺപത്തി മൂന്ന് രൂപ മുതൽ ആരംഭിക്കുന്ന വിമാന ടിക്കറ്റുമായി എയർ ഇന്ത്യ എക്സ്പ്രസ് എത്തുന്നു. ഏറ്റവും വലിയ സ്പ്ലാഷ് സെയിലാണ് ഇപ്പോൾ എയർ ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെയുള്ള യാത്രകൾക്കായി ജൂൺ ഇരുപത്തിയെട്ട് വരെ എയർ ഇന്ത്യ എക്സ്പ്രസ് വെബ്സൈറ്റിലൂടെയും മൊബൈൽ ആപ്പിലൂടെയും ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകളാണ് എണ്ണൂറ്റി എൺപത്തി മൂന്ന് രൂപ മുതലുള്ള എക്സ്പ്രസ് ലൈറ്റ് നിരക്കിൽ ലഭിക്കുക. മറ്റ് ബുക്കിംഗ് ചാനലുകളിലൂടെയും ബുക്ക് ചെയ്യാം. മറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ആയിരത്തി തൊണ്ണൂറ്റിയാറ് രൂപ മുതലുള്ള നിരക്കിലാണ് ടിക്കറ്റ് ലഭിക്കുക. വെബ്സൈറ്റിലൂടെ ബുക്ക് ചെയ്ത ചെക്ക് ഇൻ ബാഗേജ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവർക്ക് എക്സ്പ്രസ് ലൈറ്റ് നിരക്കുകളിൽ പ്രത്യേക ഡിസ്കൗണ്ടും ലഭിക്കും. എക്സ്പ്രസ് ലൈറ്റ് നിരക്കുകളിൽ മൂന്ന് കിലോ അധിക ക്യാബിൻ ബാഗേജ് സൗജന്യമായും ലഭിക്കും. കൂടുതൽ ലഗേജ് ഉള്ളവർക്ക് ആഭ്യന്തര വിമാനങ്ങളിൽ പതിനഞ്ച് കിലോ ചെക്ക് ഇൻ ബാഗേജിന് ആയിരം രൂപയും അന്താരാഷ്ട്ര വിമാനങ്ങളിൽ ഇരുപത് കിലോയ്ക്ക് ആയിരത്തി മുന്നൂറ് രൂപയുമാണ് എയർ ഇന്ത്യ ഈ സമയത്ത് ഈടാക്കുക. വെബ്സൈറ്റിലൂടെ ടിക്കറ്റ് എടുക്കുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് ലോയൽറ്റി അംഗങ്ങൾക്ക് നൂറ് മുതൽ നാനൂറ് രൂപ വരെ പ്രത്യേക കിഴിവിന് പുറമെ എട്ട് ശതമാനം വരെ ന്യൂ കോയിനുകൾ, അൻപത് ശതമാനം കിഴിവിൽ ബിസ് പ്രൈം സീറ്റുകൾ, ഇരുപത്തിയഞ്ച് ശതമാനം കിഴിവിൽ ഭക്ഷണം, മുപ്പത്തിമൂന്ന് ശതമാനം കിഴിവിൽ പാനീയങ്ങൾ എന്നിവയും ലഭിക്കും. വിദ്യാർത്ഥികൾ, മുതിർന്ന പൗരന്മാർ, ചെറുകിട ഇടത്തരം സംരംഭകർ, ഡോക്ടർമാർ, നഴ്സുമാർ, സായുധ സേനാംഗങ്ങൾ, അവരുടെ ആശ്രിതർ എന്നിവർക്കും വെബ്സൈറ്റിലൂടെയും മൊബൈൽ ആപ്പിലൂടെയും പ്രത്യേക കിഴിവിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ബിസിനസ് ക്ലാസ്സിന് തത്തുല്യമായ എക്സ്പ്രസ് ബിസ് നിരക്കുകൾ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ എല്ലാ പുതിയ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് എട്ട് വിമാനങ്ങളിലും ലഭ്യമാണ്. മികച്ച യാത്രാ അനുഭവത്തിനായി അൻപത്തിയെട്ട് ഇഞ്ച് വരെ സീറ്റുകൾ തമ്മിൽ അകലമുള്ള എക്സ്പ്രസ് ബിസ് വിഭാഗത്തിലേക്ക് ടിക്കറ്റ് മാറ്റുന്നതിനും അവസരമുണ്ട്. അതിവേഗ വികസനത്തിന്റെ ഭാഗമായി ഓരോ മാസവും പുതിയ നാല് വിമാനങ്ങളാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഫ്ലീറ്റിലേക്ക് ഉൾപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷം ഉൾപ്പെടുത്തിയ ഇരുപതിലധികം പുതിയ വിമാനങ്ങളിൽ നാല് മുതൽ എട്ട് വരെ ബിസ് ക്ലാസ് സീറ്റുകളുമുണ്ട്. പലപ്പോഴും എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെയും എയർ ഇന്ത്യയുടെയും ഒക്കെ വിമാനങ്ങൾ വൈകുന്നതും മണിക്കൂറുകൾ വൈകുന്നതും ദിവസങ്ങൾ വൈകുന്നതുമൊക്കെ വലിയ പരാതിയായി ഉയർന്നിരുന്നു. ഈ അടുത്ത കാലത്ത് ഏതാണ്ട് നൂറ്റി എഴുപതോളം വിമാനങ്ങളാണ് പലപ്പോഴായി വൈകിയത്. ക്യാബിൻ ക്രൂ സമരം നടത്തി. അതിൻ്റെ ഭാഗമായി വിമാനങ്ങൾ വൈകുന്ന സംഭവമുണ്ടായി. വിമാനങ്ങൾ റദ്ദാക്കുന്ന സംഭവങ്ങളും നിരവധിയുണ്ടായി. അതിനെയൊക്കെ ഈ ഒരു സ്പ്ലാഷ് സെയിലിലൂടെ മറികടന്ന് കൂടുതൽ ബിസിനസ് രംഗത്തേക്ക് കടക്കാനാണ് എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും ശ്രമിക്കുന്നത് എന്നാണ് ബിസിനസ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. രാജ്യത്ത് ഏറ്റവും മോശം സർവീസ് നടത്തുന്ന വിമാനങ്ങളിൽ ഒന്നായി എയർ ഇന്ത്യ ഒരു കാലത്ത് മാറിയിരുന്നു. അതിനുശേഷമാണ് കമ്പനി ടാറ്റ ഏറ്റെടുത്തത്. ടാറ്റ ഏറ്റെടുത്ത ശേഷം പുതിയ കുറേ വിമാനങ്ങൾ വാങ്ങി കുറേ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി എന്നുള്ളതല്ലാതെ സമയകൃത്യതയുടെ കാര്യത്തിൽ വലിയൊരു മുന്നേറ്റമുണ്ടാക്കാൻ എയർ ഇന്ത്യക്കോ എയർ ഇന്ത്യ എക്സ്പ്രസിനോ സാധിച്ചില്ല എന്നാണ് പൊതുവെ യാത്രക്കാർ പരാതി പറയുന്നത്. പ്രത്യേകിച്ചും അന്താരാഷ്ട്ര വിമാന സർവീസുകൾ മണിക്കൂറുകൾ വൈകുന്നത് വലിയ പരാതിയായി ഉയർന്നിരുന്നു. പലപ്പോഴും ജോലിക്ക് പോകേണ്ടവരും ജോലിക്ക് കൃത്യസമയത്ത് ഹാജരാകേണ്ടവർക്കുമൊന്നും അത് സാധിക്കാതെയിരുന്നു. മണിക്കൂറുകളോളം വിമാനങ്ങൾ വൈകി, പല വിമാനങ്ങളും റദ്ദാക്കി. എന്നാലും എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ സർവീസ് മികച്ചതാണ് എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഇത്തരത്തിൽ വിമാനം വൈകൽ നടപടിയും റദ്ദാക്കൽ നടപടിയുമൊക്കെ തുടരുന്നതിനിടെയാണ് പുതിയ വിമാനങ്ങൾ എയർ ഇന്ത്യ വാങ്ങുന്നത്. നിരവധി വിമാനങ്ങൾ പുതിയതായി വാങ്ങിയിട്ടുണ്ട്. പുതിയതായി ബോയിങ്ങിന് നിരവധി ഓർഡറുകൾ നൽകിയിട്ടുണ്ട്. എന്തായാലും ചെറിയ നിരക്കിൽ ഇത്തരം യാത്രകൾ സംഘടിപ്പിക്കുന്ന സ്പ്ലാഷ് സെയിൽ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ബിസിനസ് വർദ്ധിപ്പിക്കും. അവർക്കതെങ്ങനെ നഷ്ടമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നത് മറ്റൊരു ചോദ്യമാണ്. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു നടപടി. പുതിയ യാത്രക്കാരെയും അതുപോലെ തന്നെ സാധാരണക്കാരെയും ഒക്കെ തന്നെ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങളും അവർക്ക് വേണ്ട കിഴിവുകളും നൽകിക്കൊണ്ട് എയർ ഇന്ത്യയെ ജനകീയമാക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം നടപടികളും എന്നും വിലയിരുത്തപ്പെടുന്നു.